അതാ അതാ അതാ.
ഞങ്ങൾക്ക് ഇതൊക്കെ ഉണ്ട് യൂട്യൂബൊക്കെ. ഇവിടെ വന്നപ്പോ ചെറിയ
ഇതെന്ത് നിർത്താ? ഇതെന്ത് നിർത്താണ്? അവിടെയൊക്കെ ഫോട്ടോ എടുത്ത്.
വളക്കുണ്ടേ വളക്കുണ്ട് ഞങ്ങളെ. അപ്പൊ ഞങ്ങൾ മീൻ വാങ്ങിച്ച് വരികയാണ് കേട്ടോ. മീൻ വണ്ടി വന്നു, അപ്പൊ മീൻ വാങ്ങിച്ച് വരികയാണ് കേട്ടോ. അപ്പൊ വേണ്ടോ, മീൻ വാങ്ങാൻ കൊറേ ആളുണ്ട് കേട്ടോ. അപ്പൊ ലല്ലുണ്ട്, ചാരുണ്ട്, മിഥുനുണ്ട്.
ആരുണ്ട്? ഇതിനുണ്ട്.
ഞങ്ങൾ മീൻ വാങ്ങിച്ച് ഇങ്ങനെ മത്തിയുണ്ട് കിട്ടിയത് നമുക്ക്.
ആദ്യോ ആദ്യയുടെ അവനോട് കളിച്ചിട്ടുണ്ട്.
നമുക്ക് ചെറിയ മത്തിയാണ്, ഇത് പൊരിക്കാനേ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ.
ആദ്യോട് കളിച്ചിട്ടുണ്ട്.
സാമ്പാറും മീൻ വറുത്തതും ഉണ്ടെന്ന്.
ഇത് കൊടുക്കുക.
ചാരു ചെരുപ്പിട്ടിട്ടില്ലല്ലേ? അപ്പൊ ഗെയ്സ്, നമുക്കിന്ന് കുറച്ച് കോയിന്റെ കാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കോഴിക്കാല് കിട്ടിയാണ് ഗെയ്സ്. ഉണ്ടോ?
കണ്ടോ, അത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് ഒക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് തോല് കളയാൻ കേട്ടോ.
ഇതിന് ചോർന്നിട്ട് ഉണ്ടാക്കാറ്.
അപ്പൊ ലല്ല് കൂടിയിട്ടുണ്ട്. ലല്ലൊക്കെ അത് തൊലി കളയാൻ കൂടിയിട്ടുണ്ട്. ഞാൻ കൂടിയിട്ടില്ല കേട്ടോ. ഞാനിവിടെ കറിപ്പരിപാടിയിലാണ്.
വീഡിയോ എടുത്ത് കൊടുക്കാറ്.
ഇല്ലേ?
അപ്പോൾ ഇത് നമ്മളിത്
തോലൊളിക്കാണ്ട് കേട്ടോ, തോലൊളിച്ച് കയ്യല്ലോ.
ഞാനിത് തിന്നാനേ കൂടുള്ളൂ. ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. പൊരിച്ചിട്ട് പൊരിക്കണ
കുറിച്ച കുറിച്ച
പൊരിക്കാ, പൊരിച്ചിട്ട് നമ്മള് തിന്ന് നോക്കാല്ലേ. അപ്പൊ ഇതാണ് സാധനം കേട്ടോ. കണ്ടോളിയും
ഫോണെടുക്കുന്നു പോയി.
ഫോൺ അടിക്കുന്നുണ്ട്. അപ്പൊ ചാരുതാ ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. ഒളി വലിയ ആളെ പോലെ ഇതൊക്കെ കസാരയിലൊക്കെ കേറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അല്ലേ ചാരുവാ?
ആ,
ചാരുവിനും കൂടണമെന്നൊക്കെ ഉണ്ട്.
ഇതാക്കെ സെറ്റാക്കെ.
കൊണ്ടേക്കോ.
കോഴിക്കാലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി കഴുകി വൃത്തിയാക്കി നമ്മൾ മസാല നഖമൊക്കെ കളയണം.
ആദ്യത്തിന്റെ നഖം പൊട്ടണം, നഖം നഖം.
പിന്നെ എന്താ പറയുക, മസാല കൂട്ടി വെക്കണം.
ആദ്യമുണ്ട്, ആദ്യമാണ്.
നഖം കളയണ്ടല്ലോ ആദ്യം ഞാൻ.
ആദ്യം ഇങ്ങനെ.
ലല്ലോ ലല്ലു എത്ര എണ്ണം കളഞ്ഞു?
രണ്ടെണ്ണം.
രണ്ടെണ്ണം.
കൊറേ നേരെ രണ്ടെണ്ണം രണ്ടെണ്ണം. എത്ര എത്ര എത്ര
ഓ ഓ ലല്ലു വലിയ കുട്ടിയായിട്ടുണ്ട്, അതാണ് ഇപ്പം അങ്ങനൊക്കെ പറയണതേ. ഇതാ ആദ്യമൊക്കെ ഇതാ കസാരയിലൊക്കെ ഇരുന്ന് നല്ല കളയലാണ് കേട്ടോ. എവിടെയാണ് ഇരിക്കണേ? ഇവിടെ വാ, വെയിലത്തിരിക്കണ വാ. ഇവിടെ എവിടെ പോയിട്ട് ഇരിക്കണ? ഇങ്ങോട്ട് വന്നാ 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 ബാ ബാ ചാരുട്ടി വന്നാ. എടുത്തു എടുത്തു കേട്ടോ. കോഴിക്കാലൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ എന്താ മസാല കൂട്ടിയൊക്കെ നിർത്തിട്ടോ. കണ്ടോ, അപ്പോൾ കോഴിക്കാൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ചതച്ചിട്ട ഇടണ്ടേ?
ചതക്കണം.
സംഭവം ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കണ്ടോണ്ട് വല്ലാതെ ഇരുട്ടിട്ടില്ല. സംഭവം കണ്ടില്ലേ? സംഭവം നിങ്ങൾക്ക് നോക്കട്ടോ, പൊരിച്ചിട്ട് കാണാട്ടോ.